P K ശ്രീമതിയെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തിയെന്ന കേസ് പരസ്യമായി മാപ്പ് പറഞ്ഞ് ബി ജെ പി നേതാവ്. സി പി എം നേതാവ് പി കെ ശ്രീമതിയെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ മാധ്യമങ്ങളുടെ മുന്നിൽ പരസ്യമായി മാപ്പ് പറഞ്ഞ് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ. അപകീർത്തി കേസിൽ ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരായ ശേഷമാണ് ബി ഗോപാലകൃഷ്ണൻ മാപ്പ് പറഞ്ഞത്. മധ്യസ്ഥന്റെ ഒത്തുതീർപ്പ് നിർദ്ദേശപ്രകാരം ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങൾ മുമ്പാകെ പരസ്യമായി ഖേദം പ്രകടിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിയഞ്ചിൽ ചാനൽ ചർച്ചയിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്നായിരുന്നു പി കെ ശ്രീമതിയുടെ പരാതി. ചാനൽ ചർച്ചയ്ക്കിടെ നടത്തിയ ആരോപണമാണ് കേസിനാധാരം. ശ്രീമതിക്കെതിരെ നടത്തിയ അപകീർത്തി പരാമർശത്തിൽ ആവശ്യമായ തെളിവുകൾ ഹാജരാക്കാൻ തനിക്ക് കഴിഞ്ഞില്ലെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു. പി കെ ശ്രീമതി മന്ത്രിയായിരിക്കെ മകന്റെ കമ്പനിയിൽ നിന്നും ആരോഗ്യവകുപ്പ് മരുന്നുകൾ വാങ്ങിയെന്നായിരുന്നു ബി ഗോപാലകൃഷ്ണന്റെ ആരോപണം. എന്നാൽ ചാനൽ ചർച്ചയിലൂടെ ഉന്നയിച്ച ആക്ഷേപം തെളിയിക്കാൻ ആവശ്യമായ രേഖകളില്ലെന്നും പരാമർശം പി കെ ശ്രീമതിക്ക് വേദനയുണ്ടാക്കിയെന്നും ബി ഗോപാലകൃഷ്ണൻ പ്രതികരിച്ചു. ഹൈക്കോടതിയിൽ മധ്യസ്ഥ ചർച്ചയിലൂടെ കേസ് തീർപ്പാക്കി. തുടർന്നാണ് ബി ഗോപാലകൃഷ്ണന്റെ പരസ്യമായ മാപ്പപേക്ഷ. സത്യം മാത്രമേ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ പറയാവൂ എന്ന് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. തെളിവുകൾ ശേഖരിക്കാൻ ചുമതലപ്പെടുത്തിയവർക്ക് അതിന് കഴിഞ്ഞില്ല. ഉന്നയിച്ച ആരോപണം തെളിയിക്കാൻ എന്റെ കൈവശം രേഖകളോ തെളിവുകളോ ഇല്ല, അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം തന്റെ മകന് മരുന്ന് കമ്പനിയോ മരുന്ന് കച്ചവടമോ ഇല്ലെന്ന് പി കെ ശ്രീമതിയും പറഞ്ഞു.